അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച വെട്ടം ആശാൻപടി സ്വദേശിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. ജില്ലയുടെ തീരദേശ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ആദ്യ രോഗിയാണ് വെട്ടത്തേത്. രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകളിൽ മാസ് ക്ലോറിനേഷൻ തുടങ്ങി. പനിയെ തുടർന്ന് വെട്ടം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയ എഴുപത്തെട്ടുകാരനെ അമീബിക് മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അവിടെ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ശനിയാഴ്ച മുതൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് രോഗിയുള്ളത്. ഇദ്ദേഹത്തിന് രോഗം എങ്ങനെ ബാധിച്ചുവെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളിലാണ് ആരോഗ്യവകുപ്പ്.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
വീട്ടിലെ ജലസ്രോതസ് മാത്രമാണ് രോഗി ഉപയോഗിക്കാറുള്ളതെന്നാണ് ഇതുവരെയുള്ള അന്വേഷണത്തിൽ ലഭിച്ചിട്ടുള്ള വിവരം. നാട്ടിൻപുറത്തുകാരനായ ഇദ്ദേഹം ഭാര്യ മരണപ്പെട്ടതിനെ തുടർന്ന് വീടുമായി ഒതുങ്ങിക്കഴിയുന്ന ആളുമാണ്. Vettam F H C medical officer doctor പ്രസന്നകുമാറിന്റെ നേതൃത്വത്തിൽ അടിയന്തരമായി ആരോഗ്യ പ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഇതിന്റെ തുടർച്ചയായി പഞ്ചായത്തിലെ മിക്ക വാർഡുകളിലും ആരോഗ്യ ശുചിത്വ സമിതിയും ചേർന്നു. കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകളിൽ മാസ് ക്ലോറിനേഷൻ തുടങ്ങി. രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് നേരത്തെ ആരോഗ്യവകുപ്പ് വെള്ളം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഫലം ലഭ്യമായ ശേഷം കൂടുതൽ സുരക്ഷാ നടപടികളിലേക്ക് കടക്കുമെന്ന് വാർഡ് മെമ്പർ അറിയിച്ചു.
വെട്ടം പഞ്ചായത്ത് പതിനാലാം വാർഡിൽ ഇപ്പോൾ ഇന്നലെ ഒരു മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ അവരുടെ വീടുകളിൽ ഹെൽത്തിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണം നടത്തി വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പോരാത്തതിന് അടിയന്തര മീറ്റിംഗ് വിളിച്ച് ചേർത്ത് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹെൽത്തിൻ്റെയും പഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിൽ വാർഡ് മുഴുവൻ ആശാപ്രവർത്തകർ ഇറങ്ങിയിട്ടുണ്ട്. ക്ലോറിനേഷനും ബോധവൽക്കരണ പരിപാടികളും നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ വാർഡിൽ എത്തിയിട്ടുള്ളത്.
രോഗ ഉറവിടം കണ്ടെത്തി കൂടുതൽ പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. Editor live, Vettam.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.